നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എന്താണ് ഇടേണ്ടതെന്നൊക്കെ നോക്കി ഇങ്ങനെ കണ്ടന്റ് തപ്പി സോഷ്യൽ മീഡിയ മുഴുവൻ കറങ്ങി നടന്നപ്പം പാലക്കാടൻ ഫാമിലി എന്നൊക്കെ പറയുന്നൊരു ചാനലിൽ നിന്നാണ്. കണ്ടന്റ് പലതും നമ്മൾ കാണുമെങ്കിലും നമുക്ക് താല്പര്യമുള്ള ആണല്ലോ നമ്മൾ ഷെയർ ചെയ്യുക. അപ്പം ഇന്ന് കണ്ട ഒരു കണ്ടന്റ് എന്താണെന്ന് ചോദിച്ചാൽ മൈത്രേയൻ. മൈത്രേയൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ആരാന്നൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇനി പുള്ളിക്ക് പഴയ പണ്ട് മൈത്രേയൻ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം. ഇനി ഒന്നുകൂടെ വിശദീകരിച്ച് ഇപ്പം വേറൊരു അഡ്രസ്സ് കൂടെ പുള്ളിക്കുണ്ട്. കനിക്കുസൃതിയുടെ, ഫിലിം സ്റ്റാർ കനിക്കുസൃതിയുടെ അച്ഛനാണ് മൈത്രേയൻ. അങ്ങനെ പറയുമ്പോൾ ഒന്നുകൂടെ എല്ലാവർക്കും മനസ്സിലാവും. അതങ്ങനെയാണല്ലോ സിനിമ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർക്കറിയാം. അതൊന്നുമല്ല, നല്ല പ്രാസംഗികനും നല്ല പ്രസംഗ പ്രഭാഷണം നടത്തുന്നയാളും പിന്നെ അറിവിൻ്റെ അവസാന വാക്കെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു ഈ വീഡിയോ കാണുന്നിടം വരെ. അങ്ങനെ എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റുള്ളൂ. എൻ്റെ വിചാരം അങ്ങനെയായിരുന്നു ഈ വീഡിയോ കാണുന്നിടം വരെ. അതാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനൂടെ ഉണ്ടായ കാര്യം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേ ഒരു ഒന്നാം ക്ലാസ് പഠിക്കുന്നവരുടെ വിവരം പോലും ഇങ്ങേർക്കില്ലേ എന്ന് ഉള്ളത് എനിക്ക് തോന്നി. കാരണം അങ്ങേര് ഒരു വളരെ ഇതായിട്ട് ഈ കിണറ്റി കിടക്കുന്ന തവളകളെന്ന് നമ്മൾ പറയല്ലേ, അവരാ പുറം ലോകം ആ റൗണ്ട് മാത്രമല്ലേ കിണറ്റി കിടക്കുന്ന തവള കാണുന്നുള്ളൂ, അതിൻ്റെ അപ്പുറം ഒരു ലോകമില്ലെന്ന് അവർ ചിന്തിച്ചു കൂട്ടുന്നത്. അങ്ങനെയാണ് അറിവില്ലായി ഉള്ളവരെ പറയുന്നത്. പക്ഷേ ഈ അറിവിൻ്റെ നിറകുടം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുക, അല്ലെ അറിവിൻ്റെ അവസാന വാക്കെന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന ചിലർ, ഇപ്പോൾ ഒരാളൊരു പ്രസംഗം നടത്തുമ്പോൾ തന്നെ നമുക്ക് ഒരു ഭയമില്ലാതിരിക്കണേ മനഃശാസ്ത്രന്മാർ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളുടെ മുന്നിലിരിക്കുന്നവർ മുഴുവൻ നമ്മളെക്കാട്ടും വിവരമില്ലാത്ത വിവരം കെട്ടവരാണെന്ന് നമ്മളങ്ങ് വിചാരിച്ചാൽ മതി. അപ്പം നമുക്ക് ആ പ്രസംഗിക്കാനുള്ള ഒരു മടി പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് മൈത്രേയൻ്റെ ഒരു സംസാരം കേട്ടപ്പം എന്തൊക്കെയോ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ പോയി. യാതൊരു വിവരവും ഇല്ലാത്ത ഒരു സംഭാഷണം വളരെ ശക്തിപൂർവ്വം വാദിക്കുന്ന, അതായത് പുള്ളി ചോദിക്കുന്ന ചോദ്യം ഇതേ ഉള്ളൂ, ഖുറാൻ ഖുറാനിൽ എന്തെങ്കിലും മനുഷ്യ മനുഷ്യന് വേണ്ടി, മനുഷ്യ വംശത്തിന് വേണ്ടി, അല്ലെ മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരമുള്ള ഒരു വാക്കെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ധൈര്യം ഉണ്ടേ പറ, ഉണ്ടോ? ഇങ്ങനെ ധൈര്യപൂർവ്വം പുള്ളി ഇരുന്ന് വാദിച്ച് ചോദിക്കുകയാണ്. അതായത് നൂറിൽ നൂറ് ശതമാനം പുള്ളിക്ക്, നൂറിലായിരം ശതമാനം പുള്ളിക്ക് ഉറപ്പാണ് അങ്ങനെ ഒരു വാക്ക് ഖുറാനിലില്ല എന്ന്. അത് അത് ചോദിക്കുമ്പം ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്. മതഗ്രന്ഥങ്ങൾ ഇപ്പോൾ ബൈബിളാണേലും ഭഗവത്ഗീതയാണേലും ഖുറാനാണേലും ഇതൊന്നും വായിക്കാതെ ചുമ്മാ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് വലിയ അറിവൊന്നും ഇല്ല എന്നാൽ പോലും നമുക്ക് പെട്ടെന്ന് തിങ്ക് ചെയ്യുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ വക മതഗ്രന്ഥങ്ങളെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ ചീത്ത മനുഷ്യരായിട്ട് ജീവിക്കാതെ നമ്മൾ ആരേലും, നമ്മൾ മനുഷ്യൻ്റെ ഒരു മനഃശാസ്ത്രം തന്നെ നമ്മൾ ആരേലും ഭയപ്പെടണം. ഭയപ്പെടാനുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ തിന്മകൾ അധികം ചെയ്യാതിരിക്കുള്ളൂ. മുകളിലൊരാളുണ്ട്, ഇതൊക്കെ കാണുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ ഒരു കാര്യം അല്ലെ, കാലം കണക്ക് വയ്ക്കുക, എല്ലാം ഒരു ഭയം വേണം. ഈ ഭയമൊന്നുമില്ലാതെ ഇങ്ങനെ നമ്മളെ കെട്ടഴിച്ച് വിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് അന്യായവും ചെയ്യും. അങ്ങനെയാണല്ലോ ഇവിടുത്തെ നിയമങ്ങളാണെങ്കിലും ഇവിടെ ക്രിമിനൽ അധികം ചെയ്യാത്തതിൻ്റെ അകത്താകുമെന്നൊരു ഭയം, ഒരു പേടിയുള്ളതുകൊണ്ട്. അതേപോലെ തന്നെ ദൈവത്തെയും ഒരു ഭയം, എല്ലാ മതക്കാർക്കും ഓരോ ദൈവങ്ങളുണ്ട്, ആ ദൈവത്തെ ഒരു ഭയമുണ്ട്. ആ ഭയം ഉള്ളതുകൊണ്ട് ആ അപ്പം നമ്മുടെ ഓരോ മതത്തിലുള്ള ആൾക്ക് ഇതിലും ഗ്രന്ഥങ്ങളിലും നമുക്ക് സന്മാർഗമായ കാര്യം നന്നായിട്ട് ജീവിച്ച് ചീത്തയായ കാര്യങ്ങളിലെ ഉപദേശവും കഥകളും എല്ലാം മുഖേന നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി നല്ല മനുഷ്യരാകാനുള്ള വേദ പഠനങ്ങൾ എന്ന് പറയാം. അങ്ങനെയാണ് ആ എല്ലാ ഗ്രന്ഥങ്ങളിലും, ഒരു ഗ്രന്ഥവും വായിച്ചു നോക്കണ്ട, എല്ലാ ഗ്രന്ഥങ്ങളിലും എഴുതിയിരിക്കുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ ഞാൻ ബൈബിളിൽ പറയുന്ന ഏറ്റവും കൂടുതൽ കേട്ടുമടുത്തിരിക്കുന്ന ഒരു വാചകം എന്താ? നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാന്ന്. ഞങ്ങൾ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഇതിനെ ചുമ്മാ തമാശയായിട്ട് പറയും, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, കഴിയുമെങ്കിൽ അയാളുടെ വൈഫിനെ സ്നേഹിക്കാതെ, ഇങ്ങനെ തമാശയ്ക്ക് പറയാറുണ്ട്. ഇനിയിപ്പോൾ ഭഗവത്ഗീത എന്താണെന്ന് അറിയില്ല, അത് ഒന്നും അറിയത്തില്ലെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, സംഭവിച്ചതിന് സംഭവിച്ചതെല്ലാം നല്ലത്, ഇനി സംഭവിക്കാൻ പോകുന്നത് നല്ലത്. ഇതെവിടെയാണ്? ഭഗവത്ഗീതയിലാണ്. അതേപോലെ ഖുറാനിലും അങ്ങനെ. ഖുറാനിലാണെ പറയുന്നത്, ഞാൻ കമാലുദ്ദീൻ്റെ വീഡിയോ കാണാറുള്ള ആളാണ്. അപ്പം അതിൻ്റെ അകത്ത് പറയുന്നുണ്ടല്ലോ, തൊട്ടയൽക്കത്തുള്ള ഏത് ജാതിയിൽപ്പെട്ടവൻ, അങ്ങനെയില്ല, ഏത് ജാതിയിൽപ്പെട്ടവനാണേലും അവൻ പട്ടിണിയാണെങ്കിൽ അവൻ ആ ഭക്ഷണം കൊടുക്കാതെ, ഫുഡ് കൊടുക്കാതെ നീ കഴിച്ചാൽ നീ എൻ്റെ ആളാവുന്നില്ല എന്ന് പറയും. അതിൽ കൂടുതലൊരു നല്ല കാര്യം എന്ത് എന്താണ് വേണ്ടത്? ഒരാളെ ചതിക്കരുത്, പണം പലിശയ്ക്ക് കൊടുക്കരുത്, ഇങ്ങനെയുള്ള എല്ലാം ഖുറാനിൽ എഴുതിയിട്ടുണ്ട്. അപ്പം ഈ മൈത്രേയൻ വന്നിന്ന് ചോദിക്കുന്നതാണ്, ഒരു വരിയെങ്കിലും ഉണ്ടോ ബൈബിൾ ഖുറാനിൽ നിന്ന്? എല്ലാ മതഗ്രന്ഥങ്ങളിലുണ്ട്. ഇപ്പം പിന്നെ മഹാഭാരതത്തെ പറ്റി പറയുകയാണെങ്കിൽ മഹാഭാരതത്തിൽ നടക്കാത്തതായ ഇങ്ങനെ കഥകളും കഥകളും ഉപകഥ ഉപകഥകളുമായിട്ട് കിടക്കുന്ന ഒരു സാഗരമാണ് ഈ മഹാഭാരതം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നടക്കാത്തതായ ഒരു സംഭവം ഇപ്പോഴും ലോകത്ത് നടക്കുന്നില്ലെന്നാണ് പറയുന്നത്. ടെസ്റ്റ് ട്യൂബ് ശിശുവൊക്കെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ അത് അതിന് മുന്നേ മഹാഭാരതത്തിലുണ്ടായിരുന്നു പറയുന്നത്. ഞാൻ തർക്കിക്കാനൊന്നുമില്ല, ഇങ്ങനെ പറയുന്നതാണ്. അപ്പം നമുക്ക് മൈത്രേയൻ പറയുന്ന ആദ്യം ഒന്ന് കേൾക്കാം.
നമസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുർആൻ? അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും പറയണ്ട. ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്തി ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ, പറ. ആ ഒരെണ്ണം ഒരെണ്ണം പറ.
ഇങ്ങനെ ഒരു അഹങ്കാര വർത്താനം. ഈ അറിവ് കയറിയാൽ നമ്മൾ ഉന്നതിയിലേക്ക് പോകുമ്പോൾ അതനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ എളിമ വന്ന് താഴ് താഴത്തോട്ട് വരണം. അങ്ങനെയാണ് അറിവ് മുകളിലോട്ട് കയറുമ്പോൾ നമ്മുടെ ക്യാരക്ടർ ലാളിത്യവും ലളിതവും ഒക്കെ ആയിട്ട് താഴ്ന്നു വരണം, എളിമ വേണം എന്നാണ് നമ്മളെ സ്കൂളുകളിൽ, ചെറിയ സ്കൂളുകളിൽ നമ്മുടെ മാഷന്മാർ പഠിപ്പിക്കുന്നു. ഉന്നത ഉന്നതമായ സ്ഥാനങ്ങളിലോട്ട് നമ്മൾ കയറിപ്പഴും പോകുമ്പോൾ നമുക്ക് വിനയം കൂടുതൽ വേണമെന്ന്. ഇങ്ങേരുടെ ഒരു വർത്താനത്തിൽ ഇങ്ങേര് പറഞ്ഞു കേട്ടോ, ഞാനിതെല്ലാം വായിച്ചിട്ടുള്ളതാണ് എന്ന്. അപ്പം പുള്ളി തന്നെ പറയുകയാണ്, പുള്ളി അറിവിൻ്റെ അവസാന വാക്കാണ്, എന്നോടാരും തർക്കിക്കാൻ വരണ്ട എന്നുള്ള രീതിയിൽ. അപ്പം ഇതിൻ്റെ മറുപടി ഇപ്പോൾ ബൈബിൾ അല്ല ബൈബിളല്ല ഖുറാൻ വായിച്ചവർക്കാണല്ലോ പറയാൻ പറ്റുക. ഇതിൻ്റെ അൻസാരി ഉസ്താദ് ഇതിൻ്റെ മറുപടി പറയുന്നുണ്ട്.
നിസ്സാരപ്പെട്ട ആളൊന്നുമല്ല. ഖുർആനിലെ, ഗീതയിലെ, ബൈബിളിലൊക്കെ വളരെ അവഗാഹമുള്ള വർത്തമാന കാലഘട്ടത്തിൽ കിടയിട്ടൊരു പണ്ഡിതനാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഖുർആനിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമൊക്കെ നാട്ടുകാർക്ക് ഗുണമുള്ള എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അദ്ദേഹത്തിന് പ്രസ്താവിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നിലപാട് പറഞ്ഞത്, ഖുർആനിലൊക്കെ ഒരു വരിയെങ്കിലും നാട്ടുകാർക്ക് ഗുണമുള്ളതുണ്ടോ എന്നാണ്. ഈ ചോദ്യത്തിന് പേരിൽ അദ്ദേഹത്തോട് നമ്മൾ കലഹിച്ചിട്ടോ ചീത്ത വിളിച്ചിട്ടോ കാര്യമില്ല. കാരണം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് ശരിയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നാട്ടുകാർക്ക് ഗുണമുള്ളത് ഏതെങ്കിലും ഒരു വരി ഖുർആനിൽ ഉണ്ടാകണമെങ്കിൽ കഞ്ചാവ് ലീഗലാകണം, വ്യഭിചാരം ലീഗലാകണം, മദ്യപാനം ലീഗലാകണം. നമുക്കറിയാം, വർത്തമാന കാലഘട്ടത്തിൽ സ്ത്രീകൾ മാറുമറക്കുന്നതിനെ കുറിച്ച് വരെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളൊക്കെ നമുക്കറിയാം. ലോക്കറ്റ് ഇടുന്നത് പോലും സ്ത്രീകൾ മാറ് കാണിക്കാൻ വേണ്ടിയാണെന്ന്, അത് മറച്ചു പിടിക്കുന്ന പോലും കൗതുകത്തിന്റെ പേരിൽ ജനങ്ങൾ കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം കാണുന്ന മൂല്യവും ജനാധിപത്യവും എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര സഭ്യമാകാൻ ഒരു സാധ്യതയില്ല. അപ്പൊ ഇതായിരുന്നാലും ഇനിയിപ്പോ മൈത്രേയൻ പറഞ്ഞല്ലോ, ഖുർആൻ ഒരു വരിയെങ്കിലും, ഒരു വരിയല്ല ഒരായിരം വരി നമുക്ക് പറയാൻ കഴിയും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ദിവസമാണെന്ന് മുസ്ലിമേതര സമൂഹങ്ങൾക്ക് വരെ അറിയുന്ന കാര്യമാണ്. ആ ദിവസം പ്രാർത്ഥനക്കെത്തുന്ന വിശ്വാസി സമൂഹത്തോട് ആ പള്ളിയിലെ ഇമാം, ആ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആള് ഒരു സതുപദേശം നടത്തും. ആ സതുപദേശത്തിൽ അദ്ദേഹം വിരമിക്കുന്നത് വിശുദ്ധമായ ഖുർആനിലെ പതിനാറാമത്തെ അധ്യായമായ സൂറത്തു നഹ്ൽ, തേനീച്ച എന്ന അധ്യായം, അതിലെ തൊണ്ണൂറാമത്തെ വചനം പറഞ്ഞുകൊണ്ടാണ്. ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വ ഈതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയമായും ദൈവം നിങ്ങളോട് നീതി ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും. ആരോടാണ് നീതി ചെയ്യേണ്ടത്? അത് മനുഷ്യരെന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടിജാലങ്ങളോടെല്ലാം നിങ്ങൾ നീതി ചെയ്യണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഗുണം ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, നിങ്ങൾ കുടുംബാദികൾക്ക് നിങ്ങളുടെ ധനത്തിൽ നിന്ന് ദാനം ചെയ്യണമെന്നും വൃത്തികെട്ട മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം, അത് നിങ്ങൾക്ക് നിരോധിച്ചിരിക്കുന്നു എന്ന് ദൈവം നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. എൻ്റെ മൈത്രേയ, ഇതിനേക്കാൾ വലിയ ഒരു സതുപദേശം വേറെ ഏതാണ്? അതേ വിശുദ്ധ
അപ്പം ഇതിൻ്റെ അകത്ത് മൈത്രേയൻ ചോദിച്ചതിനുള്ള മറുപടി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പതിനാറാമത്തെ അധ്യായത്തിൽ തൊണ്ണൂറാമത്തെ വാചകം അങ്ങനെ എന്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കറക്റ്റായിട്ടുള്ള വാചകമാണ് പറഞ്ഞത്. പക്ഷേ ഒരു മതഗ്രന്ഥം നിറയെ നല്ലത് മാത്രമായി എഴുതിയിടുക എഴുതിയിരിക്കുക എന്നുള്ളത് കണ്ണടച്ച് നമുക്ക് ഏതൊരു കുഞ്ഞു കൊച്ചിനെ വിളിച്ച് ചോദിച്ചാലും പറയാം, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളത് മാത്രമേ എഴുതുള്ളൂ. അല്ലാതെ ഈ നീ മുസ് മുസൽമാനല്ലേ, നീ ഇസ്ലാമാണ്, അതുകൊണ്ട് നീ അന്യ മതസ്ഥരെ പോയിട്ട് വെട്ടിക്കൊന്നോ, നീ അവരെ നശിപ്പിച്ചോ, ആ മതക്കാർ വളർന്നു വരാൻ നീ സമ്മതിക്കരുത്, അങ്ങനെയൊന്നും എഴുതി വെക്കത്തില്ല ഒരിടത്ത് പറയും. ഇപ്പം കുറേ ആൾക്കാർ കുറേ ഈ വർഗീയവാദികൾ ഇതൊക്കെ പറയുന്നുണ്ട്. ഒരു മതഗ്രന്ഥത്തിലും നമുക്ക് പറഞ്ഞില്ല, മനുഷ്യൻ അതിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചൊടിച്ച് തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നു. ഈ തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നു ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുമല്ല, ആരും ഇതൊന്നും നോക്കാതെ സാധാരണ ലൈഫ് ജീവിച്ചു പോകുന്ന സാധാരണക്കാരുണ്ട്. പക്ഷേ കുറച്ച് പേർക്ക് എന്തോ ഈ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയ പോലെ വർഗീയത തലയ്ക്ക് കയറിയിട്ട് അവർ കുറച്ച് സോഷ്യൽ മീഡിയ വന്നും അവിടെ ഇവിടെയും പ്രസ്താവനയും വീഡിയോ അതും ഇതും എല്ലാം ഇറക്കിയിട്ട് അവർ നോക്കുന്നുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ള മൈത്രേയൻ ഇതുപോലത്തെ വിവരക്കേട് വിളിച്ച് പറഞ്ഞല്ലോ എന്നുള്ളതാണ്.
എല്ലാ കാര്യങ്ങളെയും വളരെ ആധികാരികമായി പഠിച്ചിട്ട് സംസാരിക്കുന്ന മൈത്രേയൻ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയല്ലോ എന്നുള്ളതാണ് വളരെ സങ്കടകരമായിപ്പോയി. പറയുമ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ, ഖുർആൻ വായിച്ചിട്ടില്ലേ, പുള്ളി വായിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി വായിച്ചിട്ടില്ലേലും വേണ്ട, അടിസ്ഥാന തത്വം ഓർത്താൽ മതിയായിരുന്നു. ഒരു മതഗ്രന്ഥങ്ങളും മനുഷ്യർക്ക് ഉപദ്രവമായ ഒരു വാചകങ്ങളും എഴുതിയിട്ടില്ല. പിന്നെയും ഒരേ ഇപ്പം ഞങ്ങളുടെ മഹാഭാരതത്തിലാണെങ്കിൽ അതൊരു യുദ്ധമാണ്. പക്ഷേ ആ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് ഒത്തിരി നല്ല സന്ദേശങ്ങളാണ് മനുഷ്യർക്ക് കിട്ടുന്നത്. ഇപ്പം കൃഷ്ണൻ ഉപദേശ രൂപേണ കൊടുക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൽ വേണ്ട കാര്യങ്ങളാണ് വേണ്ടത്. ഏത് നമ്മൾ നിർണായക ഘട്ടത്തിൽ ഓരോ ഘട്ടങ്ങളിൽ ചെന്ന് നിന്ന് പോകുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഉപദേശങ്ങളായിട്ടാണ് അങ്ങനെ പോകുന്നത്. അങ്ങനെ ഓരോ കാര്യത്തിലും എപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ വളരെ ഡിപ്രഷൻ അടിച്ച് ആകാറായി നിൽക്കുന്ന സമയത്ത് നമ്മൾ ആ പ്രതിസന്ധി എങ്ങനെ കടക്ക കട കടന്നു പോകണം, അങ്ങനെയുള്ളതാണ് ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത്. പക്ഷേ എല്ലാവർക്കും എല്ലാവരുടെയും മതഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നല്ല കാര്യം മാത്രമേ പറയുള്ളൂ. മൈത്രേയൻ ഇതെല്ലാം വായിച്ചു കൂട്ടിയെന്ന് പറയുന്നു. ഞാനൊക്കെ ഇതൊന്നും വായിച്ചു കൂട്ടിയിട്ടില്ല. പക്ഷേ മൈത്രേയൻ ഇത് മുഴുവൻ വായിച്ചു കൂട്ടി എല്ലാ അറിവും കിട്ടിയിട്ട് അവസാനം പക്ഷേ നടക്കിക്കൊണ്ട് കല ഉടച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ വാചകത്തിൽ കംപ്ലീറ്റ് പോയി. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.